പ്രമുഖ കുരുട്ടുബുദ്ധി കൂടിപ്പോയിട്ട് തലയിലെ മുടി മൊത്തം പോയി മൊട്ടയായ ഒരു മൊട്ട, ആ മൊട്ടയുടെ അജണ്ടയും കൊണ്ട് വന്നിട്ട് തുടങ്ങിയ പണിയാണിത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഞാനിപ്പോ ശൂന്യാകാശത്തിരുന്നോണ്ടാ സംസാരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ശൂന്യാകാശത്താണ്.
സ്വാഭാവികം.
ഏറി പോകാനുള്ള ഒരു കാരണം ഈ ഉറക്കപ്പിച്ച്.
ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്.
അപ്പൊ അതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രമുഖ ചാനലിലെ വ്യക്തികൾക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ 6 മണിക്കാണ് വീട്ടിൽ വന്ന് വിളിച്ചെണിപ്പിക്കുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
തലേ ദിവസം ഈ പറയുന്ന ഈ അഭിമുഖങ്ങളും ഈ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു 10-12 മണിയോളായിട്ടാണ് കിടന്നുറങ്ങുന്നത്.
അതിനൊന്നും ഇല്ലേ?
രാവിലെ 6 മണിക്ക് ഈ പ്രമുഖ ചാനലിലെ ഒരു ടീം അവിടെ വരുവാണ് അഭിമുഖം എടുക്കണം എന്ന് പറഞ്ഞു. ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട, ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട പ്രത്യേക അജണ്ടയായിട്ട് വന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
സത്യമാണോ ഹംസേ? എനിക്കറിയില്ല.
അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചു, ഇങ്ങനെയൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് 14, 15, 16 എന്ന് പറഞ്ഞൊരു ഡേറ്റിന്റെ കാര്യം എടുത്തിടുവാണ്.
ഞാൻ വിശ്വസിച്ചു.
ഇതിന്റെ അകത്ത് കൃത്യമായ ഡേറ്റ് പാസ്പോർട്ടിൽ നോക്കി അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ മൊട്ടയുടെ അടുത്തും അതിനു മുമ്പേ പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
മൊട്ട പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ സമ്മതിക്കാതെ പെട്ടെന്ന് കയറി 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 മൊട്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്.
ആണോ? അയ്യോടാ പാവം.
ഫ്ലാറ്റ് ഫ്ലാറ്റ് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അതിന്റെ അകത്ത് എന്റെ ഭാര്യ പറയുന്നുണ്ട് ലോഫ്റ്റ് എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ഈ ഫിലിപ്പീനികൾ ദുബായിൽ വന്ന് താമസിക്കുന്ന ലോഫ്റ്റ് എന്ന് പറയുന്ന സാധനം ഒരു ഫ്ലാറ്റിന്റെ ഒരു 10 പാർട്ടീഷൻ പോലെ തിരിച്ചിട്ടുള്ള സാധനമാണ്.
പറയണ്ട പറയണ്ട, എനിക്കറിയാം കവി ഉദ്ദേശിക്കുന്നത് എന്താണ്.
അപ്പോ അത് ഫ്ലാറ്റ് ഫ്ലാറ്റ് റൂം എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ കുറെ ഏറി കയറിയ ഒരു കാര്യമാണത്.
തൂത്തുക്കുടി വിഷമിക്കരുത്, അങ്ങയുടെ നല്ല മനസ്സ് കാണാൻ ആ കണ്ടാ മൃഗത്തിന് കഴിയാതെ പോയി.
പിന്നെ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു. എന്റെ പൊന്നുമൊട്ടെ, ഇന്നത്തെ കാലത്തുള്ള ചെറിയ പിള്ളേർക്ക് വരെ അറിയാം വാട്സപ്പിൽ ഒരു വീഡിയോയുടെ ലിങ്കിൽ ബഗ് ഫയൽ പോലെ ഇട്ടിട്ട് സ്ക്രീൻ റെക്കോർഡർ മുതൽ സകല സാധനവും ഹാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളവരും കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം.
സാറുമുണ്ടായിരിക്കുക, ഞങ്ങൾ വിവരമുള്ളവർ തമ്മിൽ സംസാരിക്കട്ടെ.
14, 15 എന്ന ഡേറ്റ് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വന്നൊരു പരിപാടിയാണ്. ആ ഡേറ്റ് തന്നെ എന്റെ ഭാര്യനെ കൊണ്ട് പറയിക്കുക, ആ ഡേറ്റിൽ ഒരു വ്യക്തി ഇവിടെ തന്നെ ഉണ്ടെന്ന് വരുത്തി തീർക്കുക.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ
ഇങ്ങനെയൊക്കെയുള്ള പരിപാടി പ്ലാൻ ചെയ്തിട്ടാണ് ഈ മൊട്ട വന്നിരുന്നിട്ട് ഈ കുനിഷ്ട് ചോദ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
പോലീസിന്റെ മൊഴിയെടുക്കല് ഇതിലും വളരെ ഭേദമായിരുന്നു. അവർക്കൊരു മര്യാദ ഉണ്ട് ചോദിക്കുന്നത്, ഇതുപോലെയൊന്നുമല്ല ചോദിക്കുന്നത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തിയിളക്കി കുത്തിയിളക്കി മൊട്ടച്ചേട്ടൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
മേടിച്ച കാശിനുള്ള പണി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചാനലിൽ വന്ന ഇതിന്റെ അകത്ത് എടുത്തിട്ട് അലക്കിക്കൊണ്ടാണ് ഈ PR വർക്കുകാർ ഫുള്ള് പണി ചെയ്തത്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
വേറൊരു ചാനലിലും പറഞ്ഞേക്കണ ഒരു കാര്യങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ല. ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡേറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
മുട്ട വന്ന മുട്ട പറഞ്ഞ അടുത്ത ദിവസം എന്റെ ഭാര്യ സ്പൈക്കാമെന്ന് എടുത്ത് പറയുന്നുണ്ട്. അതായത് സ്പൈക്കാം, ചെറിയ സ്പൈക്കാം എന്തോരം വരും എന്നുള്ളവരറിയാം. അത് മൊട്ട CCTVയിലേക്ക് കൺവെർട്ട് ചെയ്ത് റിസീവർ അത് ഇത് കാണാൻ പറ്റില്ല എന്നൊക്കെ കുനിഷ്ട് ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കുന്നു.
എന്ത് വെട്ടിത്തരഭ്യ പറയണം?
ഈ സ്പൈക്കാം എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് ചോദിക്കുമല്ല അവിടെ, അത് CCTVയിലേക്ക് മാറ്റി വിടുക.
ഒറ്റ കീറും.
മാറിക്കിടാണ്.
ലാസ്റ്റ് ആശാൻ ഈ 14, 15, 16 എന്ന് പറഞ്ഞ ഡേറ്റ് ഒന്നും അല്ല, 15 എന്ന് പറഞ്ഞ ഡേറ്റ് അങ്ങ് കൺഫേം ചെയ്തിട്ട് യെസും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. കൊള്ളാം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?